ഞാൻ ഇല്ല, ഞാൻ ഇല്ല ഓണപ്പരിപാടിക്ക്, ഞാൻ ഇല്ല, ഞാൻ ഓണപ്പരിപാടിക്ക് ഇല്ല.
നിക്ക്, നീ ഇവിടെ
എടാ ഇല്ല, ഞാൻ ഓണപ്പരിപാടിക്കില്ല. നിങ്ങൾ ആരും ആഘോഷിക്കും.
ഇവിടെ പരിപാടിയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പരിപാടിയൊക്കെ ഉണ്ട്.
ഓ എന്തോ പരിപാടി, ഞാൻ പോവാ.
ഫസ്റ്റ് പ്രൈസ് ക്രിയാറ്റിനാ, വേണമെങ്കിൽ മതി ക്രിയാറ്റിൻ.
പോ വെറുതെ. ഫ്രീ തന്നെ?
ആ, പിന്നെ കിട്ടും.
ആ കിട്ടുമോ?
ആ, സിമ്പിൾ ആയിട്ട് കൊണ്ടുപോവാ.
ഫ്രീയാ? ജയിച്ചാലാ
ആ,
പിന്നെ
കിട്ടും ഉറപ്പ്.
സിമ്പിൾ ആയിട്ട് കിട്ടും.
ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് രണ്ട് മാസം ഡിസ്കൗണ്ട് ഫീസ്.
ആ,
കൊടുക്കണ്ട,
പിന്നെ
കൊടുക്കണ്ട.
ഫീസ് കൊടുക്കണ്ട.
ഒരു ഫീസ് വേണ്ട, സീറോ.
സീറോ സീറോ.
എന്നാ പിന്നെ മത്സരിക്കല്ലേ? എന്നാ പിന്നെ എന്നാ പിന്നെ ഒരു കൈ നോക്കാം.
പിന്നെ അല്ലാതെ.
ഏ ഒരു കൈ നോക്കല്ലേ? വായോ.
ബോയ്സിനും ലേഡീസിനും സെപ്പറേറ്റ് ആണ് മത്സരം നടത്തുന്നത്.
നമ്മുടെ ആദ്യത്തെ മത്സരം ആരംഭിക്കുമ്പോൾ എന്തോ ആദ്യത്തെ മത്സരം?
Bench press.
Bench press. വായോ.
ഓക്കെ, നിങ്ങൾ ഓണാക്കിയാ ഓക്കെ, വിജിത്ത് എലിമിനേറ്റ് ആയിരിക്കുകയാണ്.
മോനെ കൈ വെച്ചോ, കൈ വെച്ചോ, തല കൈ വെച്ചോ.
ഓക്കെ, അടിച്ചോ, കൊള്ളാം. എല്ലാവരും കൈയടി കൈയടി, കൊള്ളാം. മോന് വിജയിച്ചിരിക്കുകയാണ്.
ഞാനോ?
അടുത്ത ഗോപേഷ് അറുപത്തഞ്ച് കിലോ ഗോപേഷ് ആരൊക്കെ ബീറ്റ് ചെയ്യും? നമുക്ക് കാണാം. ഗോപേഷ്
രണ്ട് സൈഡും പിടിച്ചോണേ, കൊല്ലല്ലേ.
ഗോപേഷ് ബീറ്റ് ചെയ്തിരിക്കുകയാണ് അറുപത്തഞ്ച് കിലോ.
ഭണ്ഡാരം.
അടുത്ത മഹിത് ബീറ്റ് ചെയ്തിരിക്കുകയാണ്. Fifty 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 fifty, come on, പോട്ടെ, ആ കൊള്ളാം, പോട്ടെ പോട്ടെ. ഓ ഫിഫ്റ്റി ഫിഫ്റ്റി ഫിഫ്റ്റി, പോട്ടെ പോട്ടെ. ഓക്കെ, ഓ അരുൺ ബീറ്റ് ചെയ്തിരിക്കുകയാണ്. കൊള്ളാം. മക്കളും വെയിറ്റ് ബീറ്റ് ചെയ്ത് കൈലാസം ബീറ്റ് ചെയ്തിരിക്കുകയാണ്. കൊള്ളാം. പ്രീതു ബീറ്റ് ചെയ്തിരിക്കുകയാണ്. ആരോഗ്യം ബീറ്റ് ചെയ്തിരിക്കുകയാണ്. ഫഹിദും ബീറ്റ് ചെയ്തിരിക്കുകയാണ് എഴുപത്തഞ്ച് കിലോ.
താങ്കണം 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 താങ്കണം.
അശ്വിൻ ഓക്കെ, അശ്വിൻ ഔട്ടായിരിക്കുകയാണ്. ഫിഫ്റ്റി ഫിഫ്റ്റി ഫിഫ്റ്റി, കൈയടിക്കുക എല്ലാവരും. പോ പോ ആ പറ്റുമോ? ഇല്ല, ഓക്കെ, കുഴപ്പമില്ല.
പിടി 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 പിടി
അരുൺ ഔട്ടായിരിക്കുകയാണ്. V K V K okay Vaishakh ഔട്ടായിരിക്കുകയാണ്. Okay okay
പിടി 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 പിടിച്ചു പിടിച്ചു.
Kailas out. Sreejith വിജയിച്ചിരിക്കുകയാണ്. മത്സരം ആരോമൽ
എൺപത് കിലോ എൺപത് kilo. Support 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 support.
പോട്ടെ പോട്ടെ. ഓക്കെ,
ഓ ഔട്ടായി ഔട്ടായി.
ആരോമൽ ഔട്ടായിരിക്കുകയാണ്. അടുത്തായി മോനു. മോനു വിജയിച്ചിരിക്കുകയാണ്.
എൺപത് കിലോ അടിച്ചിരിക്കുകയാണ്.
അടുത്തായി ഗോപേഷ്. സപ്പോർട്ട്. ഓക്കെ, മഹി വിജയിച്ചിരിക്കുകയാണ്.
എൺപത്തഞ്ച് കിലോ ആണ് ഗൈസ്, എൺപത്തഞ്ച് കിലോ. ആ മോനെ അടിച്ചടിച്ചടിച്ച്.
താഴെ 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 അവിടെ അവിടെ ലിഫ്റ്റ് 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 ഓക്കെ, മഹിത് ഔട്ടായിരിക്കുകയാണ്. ശ്രീ
എത്ര കിലോ? എൺപത്തഞ്ചല്ലേ? എൺപത്തഞ്ച് കിലോ. ഓ my God.
മോനു വിജയിച്ചിരിക്കുകയാണ്.
എൺപത്തഞ്ച് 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 തൊണ്ണൂറ്.
ഗോപേഷ് ഗോപേഷ് വിജയിച്ചിരിക്കുകയാണ്.
ഇതൊക്കെ ഇതേ ഏ ഇതൊക്കെ ഇതൊക്കെ നിസ്സാരം എന്ന് പറഞ്ഞ് ഗോപേഷ് ഇതേ തിരിച്ചു വരുന്നു.
ഓക്കെ
എന്തുവാടാ പറഞ്ഞു? കിലോ
ഓക്കെ ഓക്കെ ഓ മോനു എലിമിനേറ്റ് ആയിരിക്കുകയാണ്.
പറഞ്ഞാണ് ഇവിടെ വന്നിരിക്കുന്നത്. പറ്റും, ഇതും പറ്റും. ഈ കപ്പ നമ്മൾ കൊണ്ടുവന്ന് പറഞ്ഞതേ പൊക്കുന്നത്.
ഗോപേഷ്
നമ്മൾ പൊക്കി കയറ്റിയിരിക്കുകയാണ് ഗൈസ്.
നൂറ്റമ്പത് ഇട്ട് അടിക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനം
കപ്പ് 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 നമുക്ക്
ക്രിയേറ്റിംഗ് കിട്ടുമോ? ക്രിയേറ്റിംഗ്.
ക്രിയാറ്റിൻ Sponsorship ഞങ്ങൾ നടത്തി, ഞങ്ങളെ ക്രിയാറ്റിൻ ഇതാ മിസ്സാവെന്ന്
ഏറ്റവും കിട്ടും. Half half. ഓക്കെ,
അടുത്ത അടുത്ത മത്സരം എന്തുവാ?
പറയുന്നത്.
അടുത്ത
അടുത്ത അടുത്ത് എനിക്കൊന്ന് കസേര കളിയായിരിക്കും.
ലേഡീസ് ആരൊക്കെ പങ്കെടുക്കുന്നു?
അതിൽ നമുക്ക് പോയിന്റ് വേണം.
അവസാന കളി എനിക്ക് കിട്ടും.
അത് വേണം, അത് വേണം, അത് ഉറപ്പായി.
ഡമ്പൽ ഡമ്പൽ
ലേഡീസിന്റെ ഡമ്പിൾ പ്രസ്സാണ് ഗൈസ്.
സുരേഷ് ചേച്ചി, സുരേഷ് ചേച്ചി, സുരേഷ് ചേച്ചി വാ.
ആരുമില്ല, വാ വാ വാ. ഡമ്പിൾ പ്രസ് ചെയ്, ഡമ്പിൾ പ്രസ് ചെയ്. ആ ചെയ്.
പ്രസ് ചെയ്താ, ഒറ്റ പ്രസ് ചെയ്താ.
പ്രസ് ചെയ്യാൻ അറിയത്തില്ലേ? ഇത്ര നാൾ ജിമ്മി വന്നിട്ട് പ്രസ് ചെയ്യാൻ അറിയത്തില്ല. എൻ്റെ വാചകടി ചെറുതൊന്നുമല്ലല്ലോ. ആ ആ കൈയടിക്കടാ കൈയടിക്കടാ കൈയടിക്കടാ.
ആതിര
ഇതൊക്കെ ജുജുബി, ഇതൊക്കെ ജുജുബി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ അടി അടി അടി. ഇതാ ഏഴര കിലോ ഇതാ അടിക്കുകയാണ്. ആ തട്ടി തൂക്കിയിരിക്കുകയാണ്. ഇതാ പൊക്കി കയറ്റി. അടി അടി അടി. ആ ആ പരാജയപ്പെട്ടിരിക്കുകയാണ്. ആ പോകോ.
വരരുത്, വൈറലാകല്ലേ.
പന്ത്രണ്ടര കിലോ ഡംബിൾ പ്രസ്സാണ് കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ ഓക്കെ. ജയ ചേച്ചി വന്നിരിക്കുകയാണ്. ആ അല്ല അല്ല. ആ പ്രസ് ചെയ്തു. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാനാ പറഞ്ഞ പറ്റത്തില്ലെന്ന്.
ഇതൊക്കെ
മതി മതി, അവിടെ കിടന്നങ്ങ് വർക്കൗട്ട് ചെയ്യുക. ഇരിക്കുകയാണ്. പതിനഞ്ച് കിലോ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കീഴടങ്ങിയിരിക്കുകയാണ്. അടുത്താരുമില്ലേ? പറ്റും പറ്റും, ചുമ്മാ ധൈര്യം കൊടു. പറ്റും പറ്റും പറ്റും.
പകുതി പകുതി വരെ ചേച്ചി അതും വെച്ചോണ്ടൊന്ന് കിടന്നു കഴിഞ്ഞാൽ തേർഡ് പ്രൈസാ.
ആ ആ താക്കുക, പ്രസ്, താഴുക, പ്രസ്. ആ ലിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. പതിനേഴ് പതിനേഴര കിലോ പതിനേഴര കിലോ തൂക്കാൻ പോവുകയാണ് ഗെയ്സ്. പതിനേഴും പതിനേഴും. നേരത്തെ പറഞ്ഞിരുന്നേ വല്ലപ്പോഴും ഒക്കെ പൊക്കണം, വെറുതെ വന്ന്. ചേച്ചി പിന്മാറിയിരിക്കുകയാണ്. തട്ടി തൂക്കിയാ ഫസ്റ്റാ, കിടന്നിട്ടങ്ങ് കൊടുത്താൽ മതിയായിരുന്നു. ചെറിയ ചെറിയ ടച്ചോട് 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 ചെറിയ ടച്ചോട്. നടന്നില്ല. ഷോൾഡറാ ഷോൾഡറിലാണ് വെയിറ്റ് കിടന്നു. രണ്ടുപേരും മലയാളി രണ്ടുപേർക്കും അഞ്ച് അഞ്ച് പോയിന്റോ.
മതി.
അടുത്ത പുഷപ്പ് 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 അടുത്ത പുഷപ്പ്.
ആ പുഷപ്പ് അടിക്കാം, വാ.
ശരി ശരി അടിക്കേ, നീ വേണം അതിൻ്റെ കരുത്ത് തെളിയിക്കാൻ. പുഷപ്പ് പുഷപ്പ് വാ വാടാ pushup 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 pushup.
ഗുരുവേ, എല്ലാവരും കിടക്കുവാണോ?
പൊസിഷൻ നിൽക്കുക. അഞ്ചഞ്ച് പേര് വെച്ച്, അഞ്ച് പേര് വെച്ച്, അഞ്ച് പേര് വെച്ച് കയറി കയറി നീങ്ങുന്നോ?
അഞ്ചഞ്ച് പേര് വെച്ച്, അത് അഞ്ചഞ്ച് അഞ്ച് പേര് അഞ്ച് പേര് വെച്ച് മത്സരിക്കുകയാണ് ഗൈസ്.
അഞ്ച് പേര് അഞ്ച് പേര് വെച്ച്.
അഞ്ച് പേര് അഞ്ച് പേര് വെച്ച് മത്സരിക്കുകയാണ്.
ആ
പുഷപ്സ് ഞാൻ പോസിഷൻ നിൽക്കും, പോസിഷൻ
ചുണക്കുട്ടന്മാർ അണിനിരന്നിരിക്കുകയാണ്.
പുഷപ്പ്
നിൽക്കുക. കൗണ്ട്
പുഷപ്പ് പുഷപ്പ്
പുഷപ്പ് ഇത് ആര് കൊണ്ടുപോകും കൊണ്ടുപോകും.
കൗണ്ട് അനുസരിച്ച് പോകണം. ആരൊക്കെ ഫെയിൽ ആവുന്നോ അവരൊക്കെ മാറിക്കോണം.
അഞ്ച് പേര് മാറിക്കണം,
അതെ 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 അതെ
പിന്നെ പുഷപ്സ് അടിക്കാൻ മാക്സിമം താഴ്ന്നു തന്നെ ചെയ്യുക.
മനസ്സറിഞ്ഞ് മാറിക്കണം. കുറച്ചുകൂടെ ആകുന്നു, കുറച്ചുകൂടെ ആകുന്നു നിന്നു
കുറച്ച് താന്നേക്ക്, കുറച്ച് താന്നേക്ക്.
തമ്മിൽ കൂട്ടിയിടിക്കരുത്.
അത് തന്നെ അത് തന്നെ.
Okay, one two
ആ
pushup അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
three four five six seven eight nine
പൊളിയാണ്. വക്കനെ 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 നമ്മൾ കാണാൻ സാധിക്കണം. ദിവന്റെ ദിവന്റെ തലേ നോക്കി. ആ വക്കൻ
വക്കൻ വക്കൻ
ten.
വിഷയമാണ്. Focus on focus.
Count അനുസരിച്ച്. One two three four five
Bijith അതിന്റെ അപ്പുറം. ആ
പുഷപ്പൊക്കെ ജിജിബി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
six seven eight nine ten.
ആര് വിജയിക്കും? ആര് വിജയിക്കും?
One two three four five six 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 seven
വക്കൻ വക്കൻ കൊണ്ടുപോകും. ആ എന്ത് ഗോപേഷണ്ണ ആര് കൊണ്ടുപോകും?
eight
ആ അതാ അതാ ഞാൻ നോക്കുന്നത്.
ആ ബീത്ത് വീണ് ബീത്ത് വീണ് വൻമരം വീണ്
വീണ് വീണ് വീണു വീണു ഗൈസ്. രണ്ട് പേര് വീണു, രണ്ട് വീണു.
ten ten.
വൻമരം വീണു, വൻമരം വീണിരിക്കുകയാണ്.
വൻമരം വീണിരിക്കുകയാണ്.
വൻമരം വീണു.
One two
അടുത്ത മൂന്ന്. ആ അടുത്ത വീണ്
ആ
three
ചക്രണ്ണനാണോ അതോ വക്കനാണോ?
അതാ അതാ
അല്ല വൈശാഖാണോ?
four
വക്കൻ പെടച്ചള്ളി വൈശാ ശേ വൈശാഖ് ഇതാ പെടച്ചു തല്ലി വീണിരിക്കുകയാണ്.
ആ ആ
ആ അതാ ഏയ് അങ്ങനെ first round first round first റൗണ്ടിൻ്റെ winner ഷക്രുബായി ആയിരിക്കുകയാണ്.
second. അടുത്ത അഞ്ച് പേര്. Two three four five six seven eight nine ten. One two three four five six seven eight nine twenty. One two three four five six seven eight nine ten. മുപ്പതായി. Thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty eight thirty nine
കണ്ണടച്ച് പ്രാർത്ഥിച്ചടി. ആ creatine നമുക്ക് നമുക്ക് സ്വന്തം.
ഇതെനിക്കുള്ളതാണ്, ഇത് ഞാൻ കൊണ്ടു.
forty forty one forty two forty three.
ഒന്ന് out.
Gopesh, വീണ്ടും ഗോപേഷ്, വീണ്ടും ഗോപേഷ്. താഴെ താഴെ ഫുള്ള് താഴെ ചിന്ന. ശരി. One two three four five six seven eight nine ten. One. Okay, പതിനൊന്നാണ് പതിനൊന്നാണ് പതിനൊന്ന് മീറ്റ് ചെയ്യുന്ന ആരാണ്? പതിനൊന്ന് പന്ത്രണ്ട് അടിക്കാവുന്ന ആരുണ്ട്? പന്ത്രണ്ട് പുള്ളപ്പ് അടി അടി പന്ത്രണ്ട് ചിന്നപ്പ്. മച്ചു മച്ചു. One ഏയ് പോ പോ താഴെ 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 താഴെ. നയൻ ക്ലീൻ റബ്ബ് അടിക്കണം. നയൻ കൊള്ളാം. ടെൻ ടെൻ ഓക്കെ പത്ത് പത്ത്. ഓക്കെ ഓക്കെ വൺ ടു താഴെ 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 ത്രീ താഴെ കൈ താഴെ കൈ താഴെ ഫോർ ഫൈവ് five six പതിനാറ് പതിനാറ് four one two three four five six seven eight nine ten one two three four five.
ക്ലബിന് എന്നെ തോപ്പിച്ച് ഒരു നമ്പർ കൂടുതലടിച്ച് കൊണ്ടുപോയി. എന്നാലും സെക്കൻഡ് എനിക്ക് കിട്ടി, മതി, പോയിന്റ് കിട്ടി. ആ പാട്ട് താക്കടാ.
സമ്മാനം നൽകാനായിട്ട് നമ്മുടെ ജിമ്മിന്റെ എത്രയും പ്രിയപ്പെട്ട ഓണർ സിദ്ധു ചേച്ചിയെ ക്ഷണിക്കുന്നു. എല്ലാവരും കൈ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക.
കൊണ്ടുപോന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയല്ലേ?
കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
അതേ, നമ്മൾ ക്രിയാറ്റിൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്, ക്രിയാറ്റിൻ.
ഇനി എന്തോ വേണം ഇത്?
കൊണ്ടുപോകുന്ന നമ്മളെ നമ്മളെ പിടിച്ചു നിർത്തിയത് കൊണ്ട് മാ നമ്മളെ പിടിച്ചു നിർത്തിയത് കൊണ്ട് മാത്രം കിട്ടിയ സാധനമാണ്.
ഞങ്ങൾ അപ്പോഴേ പറഞ്ഞേ ഗോപേശണ്ണൻ കൊണ്ടുപോവാ, കൊണ്ടുപോയി. അതാണ്.
അതാണ് അതാണ് വകാ വകാ ക്രിയാറ്റിൻ ക്രിയാറ്റിൻ.
അതാണ്. തങ്കം കൊണ്ടുപോ പറഞ്ഞാ കൊണ്ടുപോ.